വളരെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുള്ളവർ പോലും.
സൈഡിലോട്ട്.
വി എസ് നമ്മുടെ ഇടയിൽ നിന്ന് പോയാലും അദ്ദേഹം സ്വാഭാവികമായിട്ടും നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ ജനലക്ഷങ്ങളുടെ മനസ്സിൽ ജ്വലിക്കുന്നതാണ്.
വളരെ ത്യാഗപൂർണമായി പതിനേഴ് വയസ്സ് മുതൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം നൂറ്റിയൊന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ കുറച്ച് നാളുകൾ മാത്രമാണ് അസുഖമായിട്ട് കടന്നുപോയത്. ഇത്രയും കാലം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ കഴിയുക എന്നുള്ളത് ഒരു മനുഷ്യന് സാധാരണ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ
പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഭരണാധികാരിയാണ്. അദ്ദേഹം മുന്നോട്ട് വച്ച മഹത്തായ ആശയം പുത്തൻ തലമുറ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് അദ്ദേഹത്തോട് നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവ്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു.
സാധാരണക്കാരായ മനുഷ്യരുടെ ആവശ്യങ്ങളിൽ അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച ഒരു നായകനായി വി എസ് എന്ന മുഖ്യമന്ത്രിയെ ഓർക്കുന്നു.
ഒത്തുകൂടിയ പതിനായിരങ്ങൾ മാത്രമല്ല, കണ്ട പടം പൊട്ടുമാറുച്ചത്തിൽ കണ്ണേ കരളെ വി എസ് എന്ന മുദ്രാവാക്യം അണമുറിയാത്ത വിധത്തിൽ വിളിച്ച ഒരു തലമുറ. ഇനി ആലപ്പുഴയ്ക്കുള്ള യാത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാകും. കാരണം അവരെല്ലാവരും ഒത്തുകൂടും.
അടിമതുല്യ ജീവിതം നയിച്ച കർഷക തൊഴിലാളികൾക്ക് അവകാശബോധം ഉണ്ടാക്കി കൊടുത്ത ഒരു പോരാളി. അനീതിക്കെതിരെ അദ്ദേഹം ഒരു പടവാളാണ്. അധർമ്മത്തിനെതിരെ അദ്ദേഹം ജനപക്ഷത്തുറച്ചു നിന്നു. ഭരണത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പദവി അദ്ദേഹം ഉപയോഗിച്ച് തെളിയിച്ചു കൊടുത്തത് ആഗോളവൽക്കരണത്തിനൊരു ബദൽ നയം ഇടതുപക്ഷത്തിൻ്റെതായി ഉണ്ടെന്നാണ്. അതോടൊപ്പം പ്രതിപക്ഷത്തിരുന്ന കാലം അദ്ദേഹം തെളിയിച്ചത് അഴിമതിയും ജനദ്രോഹ നടപടികളുമെല്ലാം തുറന്നു കാട്ടാൻ ആ അവസരത്തെ ഉപയോഗിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് വി എസിന് പകരം വി എസ്.
കേരള ചരിത്രത്തിലില്ല. ഒരു ഫൈറ്ററാണ്. യഥാർത്ഥത്തിൽ ഇത്രത്തോളം നിശ്ചയദാർഢ്യത്തോടുകൂടി തന്നെ വഴിത്താരയിൽ മുമ്പോട്ട് പോയ, പ്രയാണം ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരുപക്ഷെ എ കെ ജിയോട് സമമായിട്ട് വേണേൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു നേതാവാണ് വി എസ്. നമ്മുടെ ഇടയിൽ നിന്ന് പോയാലും അദ്ദേഹം സ്വാഭാവികമായിട്ടും നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ ജനലക്ഷങ്ങളുടെ മനസ്സിൽ ജ്വലിക്കുന്നതാണ്.
ജോൺ ബ്രിട്ടാസ് എം പിയാണ് പ്രതികരിച്ചത്. ഇപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുള്ളവർ പോലും.
സൈഡിലോട്ട്.
ഗവർണർ എത്തി, ഗവർണർ എത്തി.
അർപ്പിക്കാനായി ഇവിടേക്ക് എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഗവർണർ വി എസ് അച്യുതാനന്ദനെ അന്ന് കുടുംബത്തെ കാണുകയും അന്ന് കുടുംബാംഗങ്ങളോടൊപ്പം സംസാരിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ ഇപ്പോൾ ഗവർണർ ഇതിലേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ. അങ്ങനെ പ്രമുഖരും സാധാരണക്കാരും ഒക്കെ ഉൾപ്പെടെ ഒരു വലിയ സമൂഹം അന്തരിച്ച മുതിർന്ന നേതാവിന് ഇവിടെ സെക്രട്ടേറിയറ്റിലെത്തുന്നു. മുകളിലേക്ക് ഈ മണിക്കൂറുകളിൽ കടന്നു വരികയാണ്. അവരുടെ നീണ്ട നിര അതിനപ്പുറത്തേക്കൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇത് കേവലം പറയാം. സ്വീകരണം ഇന്നലെ മുതൽ കടന്നു വരികയാണ്. മാധ്യമങ്ങളോട് പിന്നീടായി
മെയിൻ റോഡ് മെയിൻ റോഡ് ദേവസ്വം പോലെ സംഘം പോലെ
കടന്നു പോയിരിക്കുകയാണ്. വി എസുമായി വ്യക്തിപരമായി ഉള്ള ബന്ധം, അദ്ദേഹത്തോടൊപ്പം ഒരു മനോഹരമായ ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹം.
ഓർക്കുമ്പോൾ എന്താണ് ഈ ഒരു സമയത്ത് പ്രതികരിക്കാനുള്ളത്?
എന്താണ് ഒരു വിഷമമുണ്ട്. എന്തായാലും നൂറ് വയസ്സ് കഴിഞ്ഞിട്ടാണല്ലോ.
റേഞ്ചിലുണ്ടായിരുന്നു.
പങ്കുവഹിച്ചിട്ടുള്ള മഹാനായിട്ടുള്ള നേതാവാണ് സഖാവ് വി എസ്. വളരെ ത്യാഗപൂർണമായി പതിനേഴ് വയസ്സ് മുതൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം നൂറ്റിയൊന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ കുറച്ച് നാളുകൾ മാത്രമാണ് അസുഖമായിട്ട് കടന്നുപോയത്. അത്രയും കാലം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ കഴിയുക എന്നുള്ളത് ഒരു മനുഷ്യന് സാധാരണ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ വി എസ് അതായിരുന്നു എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ കനത്ത ഒരു നഷ്ടമാണ് വി എസിന്റെ വിയോഗം. ഞങ്ങൾക്കെല്ലാവർക്കും നാട്ടിലെ ഒരുപാട് ആളുകൾക്കുള്ള ദുഃഖമാണത് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. സഖാവ് വി എസിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ട് പോയി. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ട് വി എസിനെ എന്നെന്നും ഓർക്കും, മരിക്കുന്നവരെ.
വണ്ടി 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 ഉണ്ട്, ബാക്കിൽ വണ്ടി പോട്ടെ.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ സജീവമായി പരിഹരിക്കുന്നതിന് മുൻതൂക്കം നൽകിയ ആദർശധീരനായ ഒരു നേതാവ് എന്ന നിലയിലുമാണ് ശിവഗിരി മഠം വി എസ് അച്യുതാനന്ദനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമസ്കാരം.
ശ്രീനാരായണ ദർശനത്തോട് വളരെയേറെ ആഭിമുഖ്യം പുലർത്തിയ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു വി എസ്. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച മതേതര ആശയം, മതേതര സങ്കല്പം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയുണ്ടായി. അതിലുപരിയായി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, സാമൂഹിക പുരോഗതിക്ക് വേണ്ടി എല്ലാവിധ സങ്കുചിത വിഭാഗീയ ചിന്തകൾക്കും അതീതമായി സർവരും സോദരത്വേന വാഴുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം ഇവിടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഭരണാധികാരിയാണ്. അദ്ദേഹം മുന്നോട്ട് വച്ച മഹത്തായ ആശയം പുത്തൻ തലമുറ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് അദ്ദേഹത്തോട് നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു.
സാധാരണക്കാരായ മനുഷ്യരുടെ ആവശ്യങ്ങളിൽ അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച ഒരു നായകനായി വി എസ് എന്ന മുഖ്യമന്ത്രിയെ ഓർക്കുന്നു. ഏറ്റവും ക്ലേശമനുഭവിക്കുന്ന ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ വളരെ സ്നേഹത്തോടും ആർദ്രതയോടും കൂടി എക്കാലത്തും ഇടപെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും മനുഷ്യന്റെ വേദനകളെ തിരിച്ചറിഞ്ഞ ജനനായകനുമാണ് ശ്രീ വി എസ് എന്ന് ഹൃദയപൂർവ്വം ഓർക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും നിയമസഭാ സാമാജികൻ എന്ന നിലയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നായകൻ എന്ന നിലയിലും അദ്ദേഹം നമ്മുടെ നാടിന് നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും കേരള കത്തോലിക്ക സഭയുടെ ആദരവും നന്ദിയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ വലിയ പ്രചോദനമായി നമ്മുടെ ഇടയിൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
അവിടെയൊക്കെ വി എസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഠിനമായിട്ടുള്ള സമരങ്ങളുടെ മുമ്പിൽ ഇസങ്ങളും നിറങ്ങളും നോക്കാതെ സൗ വി എസ് ഉണ്ടായിരുന്നു. അധ്വാനിക്കുന്നവരുടെയും അനാഥമാക്കപ്പെടുന്നവരുടെയും ഒക്കെ മുറവിളികൾ അതാത് സമയത്ത് കേട്ടു. മരണത്തിന് ശേഷവും ചരിത്രത്തിലെ ഒരു പാഠപുസ്തകം പോലെ വരാനിരിക്കുന്ന തലമുറകൾക്ക് മുഴുവൻ ഇന്നലെ വൈകുന്നേരം എ കെ ജി സെന്ററിന്റെ മുമ്പിൽ കണ്ട ജനക്കൂട്ടം അവിടെ മുദ്രാവാക്യം വിളിച്ചിരുന്ന ചെറുപ്പക്കാർ ഒരുപക്ഷെ വി എസിന് അടുത്ത് അനുഭവിച്ചു പോലും ഉണ്ടായില്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന കാലം പോലും തലമുറകൾ പോലും ഒരു രാഷ്ട്രീയ പാഠപുസ്തകമായി വി എസിനെ കാണും, ഹൃദയത്തിലേറ്റുവാങ്ങുമെന്നതിന്റെ തെളിവായിരുന്നു. ഒത്തുകൂടിയ പതിനായിരങ്ങൾ മാത്രമല്ല, കണ്ട പടം പൊട്ടുമാറുച്ചത്തിൽ കണ്ണേ കരളെ വി എസ് എന്ന മുദ്രാവാക്യം അണമുറിയാത്ത വിധത്തിൽ വിളിച്ച ഒരു തലമുറ. ഇനി ആലപ്പുഴയ്ക്കുള്ള യാത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലാകും. കാരണം അവരെല്ലാവരും ഒത്തുകൂടും. തങ്ങൾ ജയിച്ചതും തോറ്റതുമായ എല്ലാ സമരങ്ങളുടെ മുമ്പിൽ ആവേശമായി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനെ കാണാൻ, ഒരു കമ്മ്യൂണിസ്റ്റിനെ കാണാൻ. യഥാർത്ഥത്തിൽ ഒരു പുതിയ തലമുറയ്ക്ക് ഇനി പഠിക്കാനിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാഠങ്ങളുടെയും ഒരു അടിസ്ഥാന പാഠമാണ് വി എസ്. മറക്കാത്ത കരുത്തുള്ള ഓർമ്മകളിലൂടെ പ്രതിപക്ഷ നേതാവായി, രാഷ്ട്രീയ നേതാവായി, ഭരണ നിപുണതയുള്ള മുഖ്യമന്ത്രിയായി പല തലങ്ങളിൽ വി എസ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലേറെ കാലം കേരളത്തിൽ നടത്തിയ സംഭാവനകൾ വരും തലമുറ ഓർക്കും. അർഹമായ ബഹുമതിയാണ് കേരളം കൊടുക്കുകയും ചെയ്യുന്നത്.
വി എസുമായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓർമ്മ എന്തായിരുന്നു?
വി എസുമായിട്ടുള്ള ഏറ്റവും നല്ല ഓർമ്മകൾ മുഴുവനും ഞങ്ങളുടെ സമരഭൂമികളിൽ നിന്ന് ഉണ്ടാകുന്ന ഓർമ്മകളാണ്. സമരഭൂമികളിൽ നിന്നുണ്ടാകുന്ന ആ ഓർമ്മയുടെ കരുത്താണ് യഥാർത്ഥത്തിൽ.
അങ്ങോട്ട് അങ്ങോട്ട്
കേറിയിട്ട് വരാം, തിരിച്ചു വരാം, തിരിച്ചു വരാം.
അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒത്തുകൂടിയ ജനങ്ങൾ വി എസിനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ചകളാകെ. ഇന്നലെ രാത്രി ഞങ്ങൾ വളരെ പണിപ്പെട്ടാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വി എസിൻ്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിച്ചേർന്നവരെ നിയന്ത്രിച്ചത്. അവസാനം രാത്രി പതിനൊന്നര മണിക്ക് മൃതദേഹം അവിടെ നിന്ന് വീട്ടിലേക്ക് എടുക്കാൻ എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചാണ് ജനങ്ങൾ അതുമായി സഹകരിച്ചത്. തീർച്ചയായും വി എസിന് പകരം വി എസ് എ ഉള്ളൂ. അടിമതുല്യ ജീവിതം നയിച്ച കർഷക തൊഴിലാളികൾക്ക് അവകാശബോധം ഉണ്ടാക്കി കൊടുത്ത ഒരു പോരാളി. അനീതിക്കെതിരെ അദ്ദേഹം ഒരു പടവാളാണ്. അധർമ്മത്തിനെതിരെ അദ്ദേഹം ജനപക്ഷത്തുറച്ചു നിന്നു. ഭരണത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പദവി അദ്ദേഹം ഉപയോഗിച്ച് തെളിയിച്ചു കൊടുത്തത് ആഗോളവൽക്കരണത്തിനൊരു ബദൽ നയം ഇടതുപക്ഷത്തിൻ്റെതായി ഉണ്ടെന്നാണ്. അതോടൊപ്പം പ്രതിപക്ഷത്തിരുന്ന കാലം അദ്ദേഹം തെളിയിച്ചത് അഴിമതിയും ജനദ്രോഹ നടപടികളുമെല്ലാം തുറന്നു കാട്ടാൻ ആ അവസരത്തെ ഉപയോഗിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് വി എസിന് പകരം വി എസ്. കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഇതിഹാസമാണ് നാം ഇപ്പോൾ ദർബാർ ഹാളിൽ ജനാവലിയാകെ അന്ത്യാഭിവാദ്യം എത്തിക്കാൻ വേണ്ടി എത്തിച്ചേർന്നു.
സഖാവ്, ഇപ്പോഴേ വലിയ ജനാവലി വരുന്നുണ്ട്. ഇപ്പോൾ രാവിലെ മുതലുള്ള സമയക്രമീകരണം പാലിച്ച് തന്നെയായിരിക്കും ദർബാർ ഹാളിൽ നിന്ന് ആലപ്പുഴയിലേക്കുള്ള യാത്രയും.
രണ്ട് മണിയോടുകൂടി ഇവിടുന്ന് എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ആ സമയം കഴിഞ്ഞും ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും കാണാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടി വരും. അതോടൊപ്പം വളരെ വൈകി അവിടെ എത്തിയാൽ ആലപ്പുഴയിൽ ഉണ്ടാക്കുന്ന പ്രയാസവുമുണ്ട്. അപ്പം അതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുക.